അത് ഹരിശ്രീ അശോകൻ, കലാശാല ബാബു, പിന്നെ രാജേന്ദ്രൻ ചേട്ടൻ, അവരൊക്കെ ഇവിടെ മിക്കവാറും സന്ദർശകരായിരുന്നു. ഒരു തരംഗിണിയുടെ ഒരു പ്രോഗ്രാം, ഒരു ഓണപ്പാട്ട് റിലീസാവുക എന്ന് പറയുന്ന ആളുകൾ ഇവിടെ ക്യൂ നിൽക്കും. ഒരു സിനിമ റിലീസ്, ഇന്ന പടം റിലീസായോ എന്ന് ചോദിച്ച് ആഴ്ചകൾക്ക് മുമ്പേ, പടം ഇറങ്ങുന്നതിന് ആഴ്ചകൾക്ക് മുമ്പേ വന്നു തുടങ്ങും.
നമസ്കാരം, the talk സ്പേസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ചിന്നക്കടയിൽ ക്ലോക്ക് ടവറിന് സമീപം പ്രസ് ക്ലബിൻ്റെ സമീപത്തെ കോർപ്പറേഷൻ ബിൽഡിങ്ങിലാണ്. ഞാനിവിടെ എത്തിയപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയ സ്ഥാപനം കാണാനായി. ആ സ്ഥാപനമാണിത്, മ്യൂസിക് ആൻഡ് മ്യൂസിക്. അപ്പം നമ്മൾ മ്യൂസിക് ആൻഡ് മ്യൂസിക് എന്ന ആ സ്ഥാപനത്തിനുള്ളിലേക്ക് കയറുകയാണ്. നമുക്ക് കാണാം, ഇത് വീഡിയോ സി ഡി ആണ്, കാസറ്റ്. എല്ലാവർക്കും നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ കാലത്ത് വ്യാപകമായിരുന്ന കാസറ്റുകളുടെ ഒരു സ്ഥാപനമായിരുന്നു മ്യൂസിക് ആൻഡ് മ്യൂസിക്. ഇപ്പോൾ ഡി വി ഡികളാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഡി വി ഡികളുടെ കാലം കാസറ്റുകളുടെ കാലം കഴിഞ്ഞതുപോലെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പെൻഡ്രൈവുകളും മെമ്മറി കാർഡുകളുമാണ്. നമ്മൾ ഒരു കാലത്ത് പാട്ടുകളും ദൃശ്യങ്ങളുമൊക്കെ ആസ്വദിക്കാൻ അവലംബിച്ചിരുന്ന സി ഡികൾ, ഡി വി ഡികൾ, അതിൻ്റെ ഒരു വിപുലമായ കമനീയമായ ശേഖരമാണ് ഇപ്പോഴും നമ്മുടെ കൊല്ലത്ത് ചിന്നക്കടയിൽ പ്രവർത്തിക്കുന്നു എന്നത് ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു കൗതുകം തോന്നിയെടുത്തതാണ്. കാസറ്റ് വിപണിയിലൂടെ രംഗത്തേക്ക് വന്ന ഈ സ്ഥാ മ്യൂസിക് ആൻഡ് മ്യൂസിക്കിൻ്റെ ഉടമ ഉണ്ണികൃഷ്ണപിള്ള ചേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കും. ഇപ്പോൾ നവമാധ്യമങ്ങൾ, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള നവമാധ്യമങ്ങളിലൂടെ, അതുപോലെ ഗാന ആപ്പുകൾ, സംഗീതം ആസ്വദിക്കാൻ പറ്റുന്ന, ദൃശ്യങ്ങൾ കാണാൻ പറ്റുന്ന നിരവധി ഓൺലൈൻ സൗകര്യങ്ങൾ വന്നപ്പോഴും ഈ ഒരു സ്ഥാപനം ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ ഒരു കൗതുകം കണ്ടാണ് ഞങ്ങൾ ഉണ്ണികൃഷ്ണപിള്ള ചേട്ടനെ കാണാനെത്തിയത്. ഈ സ്ഥാപനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, കാസറ്റ് ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട്.
ചേട്ടൻ്റെ ബിസിനസ് ജീവിതം തുടങ്ങുന്നത് ഈ കാസറ്റ് വിപണിയിലൂടെയാണ്. ഇപ്പോൾ അതിനകത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അപ്പം എങ്ങനായിരുന്നു ഈ കാസറ്റ് ബിസിനസ്സിൻ്റെ ഒരു തുടക്കം?
അത് ഞങ്ങളിത് ഞാൻ ഈ ഈ സ്ഥാപനം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ദിനേശും കൂടെ ചേർന്നാണ് തുടങ്ങുന്നത്.
എന്നാ തുടങ്ങിയത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാ തൊണ്ണൂറ്റേഴിലാണ് ഈ സ്ഥാ ഇവിടെ ഈ സ്ഥാപനം തുടങ്ങുന്നെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എൺപത്തിരണ്ട് മുതൽ ഈ ഫീൽഡിലുണ്ട്.
ആ ഉണ്ട്. ആ
അപ്പോൾ അന്ന് ഈ കാസറ്റ് എൺപത്തിരണ്ടിൽ ഈ കാസറ്റ് വരുമ്പം തരംഗിണി ആണ് അന്ന്
എൺപത്തിരണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ജനിക്കുന്നതിനൊക്കെ മുമ്പ്.
ഭാര്യ.
ആ
എൺപത്തിരണ്ടിൽ ഈ കാസറ്റ് വരുന്ന സമയത്ത് ഈ കാസറ്റാണ്, സി ഡി ഒന്നുമില്ല അന്ന്, കാസറ്റാണ്. ഈ കാസറ്റ് ഓഡിയോ കാസറ്റും വി എച്ച് എസ് കാസറ്റും വീഡിയോ കാസറ്റും, ഈ രണ്ട് കാസറ്റാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് അത് അന്ന് ഇത് നല്ല സെയിലുണ്ടായിരുന്നു. കാര്യം അന്ന് ഇതിന് ആസ്വാദകർ കൂടുതലായിരുന്നു, വേറെ മാർഗ്ഗങ്ങളില്ല ആളുകൾക്കിത് ഇല്ല, വേറെ വേറെ ആൾക്കാരില്ല, വേറെ മാർഗങ്ങളില്ല.
ടേപ്പ് റെക്കോർഡുകളൊക്കെ ആയിരുന്നു വ്യാപകമായിട്ടുള്ള സ്റ്റീരിയോകൾ,
ഇത് വാക്ക്മാൻ സെറ്റിലൊക്കെ കാണും, സി ഡി ഇല്ല, നവമാധ്യമങ്ങളില്ല, അങ്ങനെയുള്ള ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് ഇതിനെ ആശ്രയിച്ചേ പറ്റത്തുള്ളായിരുന്നു.
വാക്ക്മാൻ സെറ്റുകൾ,
കാസറ്റ് മാത്രമായിരുന്നു അന്ന്.
കാസറ്റ്.
കാസറ്റിന് സെയിലുണ്ടായിരുന്നു,
ഓരോ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ശബ്ദരേഖയും പാട്ടുകൾ ഇറങ്ങുമായിരുന്നു.
ശബ്ദരേഖ ഇറങ്ങുമായിരുന്നു, പാട്ടിറങ്ങുമായിരുന്നു. ഇതൊക്കെ ആൾക്കാർക്ക് അന്ന് പിന്നെ ഈ എൻജോയ് ചെയ്യാനായിട്ട് ഇതാ മാർഗങ്ങൾ, വേറെ മാർഗങ്ങളില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി അവരിത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അന്ന് നല്ല സെയിലുണ്ടായിരുന്നു. ഞങ്ങളുടെ തുടക്കത്തിലൊക്കെ ഈ തൊണ്ണൂറ്റിയേഴിലൊക്കെ കാസറ്റ് എന്ന് പറയുമ്പോൾ നല്ല പീക്ക് ടൈമാണ്, അതായത് സുവർണ്ണ കാലഘട്ടം, സുവർണ്ണ കാലഘട്ടം.
സുവർണ കാലഘട്ടം.
അത് മാറിയാണ് ഒരു രണ്ടായിരത്തി അഞ്ച് രണ്ടായിരം മുതൽ കാസ് സി ഡി ഇറങ്ങും, ഓഡിയോ സി ഡി. ഇത് ഓഡിയോ സി ഡി ആണ്. ഈ ഓഡിയോ സി ഡി ഇറങ്ങാൻ തുടങ്ങി. ഓഡിയോ സി ഡിയിലെന്ന് പറയുമ്പോൾ പത്ത് പാട്ടേ കാണൂ. അന്നത് ഇറങ്ങുന്ന ടൈമിൽ ഒരു സി ഡിയുടെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപ അഞ്ഞൂറ് രൂപ വിലയുണ്ടായിരുന്നു ഒരു സി ഡി ആദ്യഘട്ടത്തിൽ.
സി ഡി ഇറങ്ങുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ
അത് മാറി വന്നപ്പോഴാണ് ആൾക്കാർക്ക് ടെക്നോളജി മാറി, അത് എം പി ത്രീ ഫോർമാറ്റിലോട്ട് മാറി. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരു സി ഡിയിൽ അൻപത് പാട്ടായി, നൂറ് പാട്ടായി, നാൽപ്പത് പാട്ടായി
ആ അതിൻ്റെ മെമ്മറി ശേഷി കുറച്ചുകൂടെ എക്സ്പാൻഡായി വന്നു.
എക്സ്പാൻഡായി വന്നു. അപ്പം ആൾക്കാർക്ക് വീണ്ടും കൗതുകമായി, എം പി ത്രീ ഉണ്ടോ എന്ന് ചോദിച്ചു വരും. അപ്പം ഒരു ഒരു സി ഡി ഒരു നൂറ് രൂപ കൊടുത്തൊരു സി ഡി വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ എൺപത് രൂപ കൊടുത്തൊരു സി ഡി വാങ്ങിക്കുമ്പോൾ ആൾക്കാർക്ക് അൻപത് പാട്ടോളം ഒരു സി ഡിയിൽ കിട്ടുമ്പം ഒരു അവർക്കൊരു ആവേശമായിരുന്നു അന്ന്. ഇതൊരു ആവേശമായിരുന്നു. ആദ്യം ആദ്യം V C V C R ആയിരുന്നു, വി സി ആറും വി വി സി ഡിയും. ഈ വി സി ഡി അന്ന് വി വി സി ആറും വി സി ഡി ഉണ്ടായിരുന്ന സമയത്ത് അന്ന് വാടകയ്ക്ക് റെൻ്റായിരുന്നു. റെൻറ്റ് മാറി അത് ഈ പറയുന്ന കണക്ക് ഒരു ടേണ് മാറി അത് സി ഡിയിലോട്ട് വന്നപ്പോഴത്തേക്ക് അത് സെയിലായി. സെയിലായി വന്നപ്പം കാസറ്റും വി എച്ച് എസും എല്ലാം അപ്രത്യക്ഷമായി, സി ഡി മാത്രമായി. ആ ഓഡിയോ സി ഡിയിൽ നിന്ന് പിന്നെ വി സി ഡി ആയി, വി സി ഡിയിൽ നിന്ന് ഡി വി ഡി ആയി, ഡി വി ഡിയിൽ നിന്ന് ഇപ്പോൾ ബ്ലൂറേ ആയി നിൽക്കുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കാസറ്റ് യുഗം അവസാനിച്ചപ്പോഴത്തേന് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സി ഡി യുഗത്തിലോട്ട് കയറാൻ പറ്റിയായിരുന്നു? നമ്മുടെ
അല്ല, അത് കാസറ്റ് യുഗത്തിൽ നിന്ന് മാറി ഈ ടെക്നോളജിയിലോട്ട് എത്താൻ ജനങ്ങൾ കുറച്ച് സമയമെടുത്തു.
സമയമെടുത്തു. അപ്പോൾ അത് നമുക്ക് മാറാൻ നമുക്ക് മാറാനുള്ളൊരു സമയം തന്നു,
കാരണം എന്താ പറയുക, നമുക്ക് നമുക്ക് അന്നും ഇത് കാസറ്റ് ഉണ്ട്, സി ഡി ഉണ്ട്, രണ്ടും ഉണ്ട്. പക്ഷേ അന്ന് കാസറ്റ് സി ഡിക്കുള്ള വില ഇതായിരുന്നു. അപ്പോൾ ആൾക്കാർക്ക് വന്ന് സുലഭമായി ഈ അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ എന്ന് പറയുമ്പോൾ അത് ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അപ്പം വാങ്ങാൻ പറ്റാ.
വാങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ.
അപ്പോൾ അത് ഈ എം പി ത്രീ ഫോർമാറ്റിലോട്ട് വരികയും പിന്നെ സി ഡി സുലഭമായി സി ഡി കിട്ടാൻ തുടങ്ങുകയും ചെയ്തപ്പം കാസറ്റ് പൂർണ്ണമായി അപ്രത്യക്ഷമായി. നല്ലൊരു പീക്ക് ടൈമിൽ ഇവിടെ ആറ് സ്റ്റാഫ് ഏഴ് സ്റ്റാഫ് ഉണ്ടായിരുന്നു ഈ കടയിൽ.
ഈ മൊബൈൽ നെറ്റ്വർക്ക് വർദ്ധിച്ചതോടെയാണ് കാസറ്റുകളുടെ ഓഡിയോ കാസറ്റുകളുടെ യുഗം അവസാനിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യുഗം അവസാനിച്ചു, ഓഡിയോ സി ഡികളുടെ യുഗം അവസാനിച്ചു വരികയാണ് ഇപ്പം. ഇപ്പം നമ്മളെ കയ്യിലിരിക്കുന്ന ഈ സാധനങ്ങൾ വിറ്റ് തീരുന്നതോട് വരെ ഉള്ളൂ നമ്മളും ആയുസ്. പക്ഷേ നമുക്കിതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. കാര്യം ഇന്നും വാടക അടച്ചു പോകാൻ പറ്റുന്നില്ല. കാര്യം നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് കുറേ ആൾക്കാരുണ്ട്. ഈ ഓഡിയോ സി ഡി ഇഷ്ടപ്പെടുന്നവരും വീഡിയോ ഇഷ്ടപ്പെടുന്നവരുമായ കുറേ സ്ഥിരം കസ്റ്റമേഴ്സുണ്ട്. അവർ നമ്മളെ കയ്യിൽ അവരെ കയ്യിൽ ഇല്ലാത്തത് തിരഞ്ഞു വരും, നോക്കും, ഉള്ളത് എടുത്തുകൊണ്ട് പോകും. ഒരു തരംഗിണിയുടെ ഒരു പ്രോഗ്രാം, ഒരു ഓണപ്പാട്ട് റിലീസാവുക എന്ന് പറയുന്ന ആളുകൾ ഇവിടെ ക്യൂ നിൽക്കും. ആറ് മണി തൊട്ട്, ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, രാവിലെ ആറ് മണി തൊട്ട് ഈ കടയുടെ വാതിലിൽ ക്യൂ നിൽക്കും.
ഒരു സിനിമ റിലീസാവുന്ന പ്രതീതിയാണ്
ഒരു സിനിമ റിലീസ്, ഇന്ന പടം റിലീസായോ എന്ന് ചോദിച്ച് ആഴ്ചകൾക്ക് മുമ്പേ, പടം ഇറങ്ങുന്നതിന് ആഴ്ചകൾക്ക് മുമ്പേ വന്നു തുടങ്ങും. കാസറ്റ് ചോദിക്കാൻ ഡെയിലി ഒരു രണ്ടോ മൂന്നോ പേരെങ്കിലും ഓഡിയോ കാസറ്റ് ഓഡിയോ കാസറ്റ് ഈ ഓഡിയോ കാസറ്റ് ഈ ഓഡിയോ കാസറ്റ് ചോദിക്കാനായിട്ട് ചോ വാങ്ങിക്കാനായിട്ട് വരുന്നവരുണ്ട്. നമ്മളെ സ്റ്റോക്കില്ല, എങ്ങുമില്ല. പിന്നെ അവസാനമായി ഇറക്കിയത് ഹൃദയം എന്ന് പറയുന്ന ഒരു ഓഡിയോ സി ഡിയും അവർ ഓഡിയോ കാസറ്റുമായിട്ട് ഇറക്കി. അതേപോലെ മറ്റേ ഇപ്പം പണ്ടത്തെ നമ്മുടെ ആദ്യം തുടങ്ങിയ കാലഘട്ടത്തിൽ ഡിസ്കായിരുന്നു,
ഡിസ്കായിരുന്നു നമ്മുടെ ഗ്രാമഫോണിൽ കേൾക്കുന്ന ഡിസ്ക്.
ആ ഗ്രാമഫോണിലിരുന്ന ഡിസ്കായിരുന്നു. ആ ഡിസ്ക് ഇന്നും ചോദിച്ചു വരുന്നുണ്ട് ആൾക്കാർ. അതിനൊക്കെ ഇപ്പോഴും മാർക്കറ്റുണ്ട്, പക്ഷേ ഇറക്കാൻ ആളില്ല. അത് ഹരിശ്രീ അശോകൻ, കലാശാല ബാബു, പിന്നെ രാജേന്ദ്രൻ ചേട്ടൻ, അവരൊക്കെ ഇവിടെ മിക്കവാറും സന്ദർശകരായിരുന്നു. ഇതിലെ പോകുമ്പോഴെല്ലാം ഇവിടെ കയറും.
നമ്മുടെ നാടകത്തിലൂടെ വന്ന രാജേന്ദ്രൻ
രാജേന്ദ്രൻ ചേട്ടൻ മിക്കവാറും പോകുമ്പോൾ ഇവിടെ വരും. അവരിവിടെ വന്ന് സി ഡി എടുത്തുകൊണ്ട് പോകാറുണ്ടായിരുന്നു.
കാസറ്റിൻ്റെ സമയം
കാസറ്റ്, നാടകഗാനങ്ങൾ, പഴയ കെ പി എസ് സി നാടകഗാനങ്ങളൊക്കെ അന്ന് എത്ര, ഇപ്പോഴും കെ പി എസ് സി നാടകഗാനങ്ങളൊക്കെ ആളുകൾ ചോദിച്ചു വരുന്നുണ്ട്. കേരളത്തിൽ പൊതുവേ ഇനി രണ്ട് കടകൾ അവശേഷിക്കാനുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഒന്ന് ഞങ്ങൾ, പിന്നെ ഒന്ന് ആറ്റിങ്ങലുള്ള ഒരു കടയുണ്ട് ആലങ്കോട്.
ആലങ്കോട്.
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ബാക്കി എല്ലാ കടകളും നിർത്തി, പൂർണ്ണമായും നിർത്തി കഴിഞ്ഞു. കമ്പനികളും നിർത്തി. ഇപ്പോൾ ഓൺലൈൻ ബിസിനസ്സേ ഉള്ളൂ. നമ്മൾ കമ്പനികളിലിരുന്ന സ്റ്റോക്കുകൾ നമ്മൾ ബൾക്കായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
അതായത്
അത് തീരുന്നതോടൊപ്പം നമ്മളും ഈ ഫീൽഡ് വിടേണ്ടി വരും.
ചേട്ടനെന്ന് പറഞ്ഞാൽ ഒരു
പക്ഷേ എൻ്റെ അനുഭവത്തിൽ നമ്മുടെ കമ്പനിക്കാരുമായിട്ടൊക്കെ സംസാരിച്ചതിലും എനിക്ക് മനസ്സിലാവുന്നത് ഈ സി ഡി പൂർണ്ണമായി നിന്ന് പോവില്ല. ആൾക്കാർക്ക് ഇതിന് ആവശ്യക്കാർ വരും. ആ ഈ ഈ ടെക്നോളജി മാറി എല്ലാവരും ഇതിൻ്റെ പുറകെ പോകുമ്പോൾ ഈ ഈ നമ്മൾ ഈ സി ഡിയിൽ കേൾക്കുന്നതും ഈ കാസറ്റിൽ കേൾക്കുന്ന ഒരു ക്വാളിറ്റി ഒരിക്കലും നമ്മൾ മറ്റുള്ള മാധ്യമങ്ങളിലൂടെ കേൾക്കുമ്പോൾ കിട്ടുന്നില്ല. ബിസിനസ് ചെയ്താൽ അത് മുന്നോട്ട് പോകാൻ പാടാവും. കാര്യം ഇതിപ്പോൾ വാടക പതിനയ്യായിരം രൂപയോളം അടുപ്പിച്ചായി. ഇപ്പം ഇപ്പം പത്ത് ശതമാനം കൂട്ടി. ഇത് കോർപ്പറേഷൻ ബിൽഡിംഗാണ്, പത്ത് ശതമാനം കൂട്ടി ഇപ്പോൾ പതിനയ്യായിരം രൂപ വാടകയാണ്. ഈ വാടകയെല്ലാം കൂടെ വെച്ചുകൊണ്ട് നമ്മൾ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയില്ല. ഇപ്പം ഞാനും എൻ്റെ ഒരു പാർട്ട്ണർ ദിനേശും ഉണ്ട്, സ്റ്റാഫുകളാരുമില്ല. ഇത് എത്രത്തോളം പോകും അതുവരെ കൊണ്ടുപോകാം എന്നുള്ളതാണ് മനസ്സിൽ.
ഓഡിയോ കാസറ്റും വി വി സി ആറും അതിൻ്റെയൊക്കെ ഒരു കാലം കഴിഞ്ഞാലും ഇപ്പോഴും ആ പഴയ കാലത്തുള്ള ഒരു ആസ്വാദന തലം നിലനിൽക്കുന്നു. പഴയ ആളുകൾ ഇപ്പോഴും ഓർക്കുന്നു. പുതിയ തലമുറയ്ക്ക് അത് പകർന്നു നൽകാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഈ ടെക്നോളജിയിലൊരു ജനറേഷൻ മാറ്റമുണ്ടായിട്ടും ഉണ്ണികൃഷ്ണപിള്ള ചേട്ടനെ പോലെയുള്ള ആളുകൾ ഈ രംഗത്ത് പിടിച്ചു നിൽക്കുന്നത്. അപ്പം കൊല്ലം ചിന്നക്കടയിലുള്ള കോർപ്പറേഷൻ ബിൽഡിങ്ങിലെ പ്രസ് ക്ലബിന് സമീപത്തെ നമ്മുടെ ക്ലോക്ക് ടവറിന് സമീപത്തെ കോർപ്പറേഷൻ ബിൽഡിങ്ങിലെ മ്യൂസിക് ആൻഡ് മ്യൂസിക് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ സി ഡിയും കാസറ്റുകളൊക്കെ ഇപ്പോഴും അതിൻ്റെ ആസ്വാദന ആ ഒരു ഡിവൈസ് കൊണ്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ഇദ്ദേഹത്തെ ബന്ധപ്പെടാം. ഞങ്ങൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം സർവ്വ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് സൈനിങ് ഔട്ട്.